ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സീതാപഹരണത്തിന് ശേഷം ആ ഘോരാരണ്യത്തിലൂടെ സീതാവിരഹത്തിൽ തപിച്ചുകൊണ്ട് വിലപിക്കുന്ന ശ്രീരാമനെ നമുക്ക് കാണാൻ സാധിക്കും. വൃക്ഷങ്ങളോടും പക്ഷിമൃഗാദികളോടും സസ്യലതാദികളോടും പാറക്കെട്ടുകളോടും നദിയോടും സീതയെ കണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് വിലപിച്ചു നടക്കുന്ന ശ്രീരാമന്റെ ചിത്രം രാമായണ കഥയുമായി ബന്ധപ്പെട്ട് വളരെ കൗതുകകരമായ ഒരു ആഖ്യാനം ഈ കഥാസന്ദർഭത്തിൽ പ്രസിദ്ധമായിട്ടുണ്ട്. സീതാവിരഹത്തിൽ ദുഃഖിതനായി വിലപിച്ച് ആരണ്യകത്തിലൂടെ നടക്കുന്ന ശ്രീരാമനെയും രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി ആ രാവണ രാജധാനിയായ ലങ്കയിലെ അശോകവനിയിൽ ശിംശിപാവൃക്ഷച്ചുവട്ടിൽ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന സീതയെയും ഒരുപോലെ കാണാൻ സാധിക്കുന്ന പാർവതീദേവിയാണ് ഈ കഥയിലെ മുഖ്യ കഥാപാത്രം. കൈലാസത്തിലിരുന്ന് ഭൂമിയിലേക്ക് വീക്ഷിക്കുന്ന പാർവതീദേവി അഥവാ ഉമാമഹേശ്വര സംവാദത്തിലൂടെ സുന്ദരമായ ഈ ദൃശ്യങ്ങളെയെല്ലാം വിശിഷ്ടമായ ദർശനാനുഭൂതിയായി ആസ്വദിക്കുന്ന പാർവതീദേവി ഇപ്പോൾ കാണുന്ന കാഴ്ച അത്യധികം ഹൃദയഭേദകമാണ്. രാമനെ നഷ്ടപ്പെട്ട് ലങ്കയിലെ രാവണന്റെ തടങ്കലിലിരുന്ന് രാമ രാമ എന്ന് വിലപിക്കുന്ന സീതാദേവിയെയും പാർവതിക്ക് കാണാൻ സാധിക്കുന്നു. സീതേ സീതേ എന്ന് വിലപിച്ചുകൊണ്ട് ആ ഘോര വനസ്ഥലിയിലൂടെ അലഞ്ഞു നടക്കുന്ന ശ്രീരാമചന്ദ്രനെയും പാർവതീദേവിക്ക് കാണാൻ സാധിക്കുന്നു. ഈ രംഗം, ഈ രണ്ടു രംഗങ്ങളും കണ്ട പാർവതീദേവി സ്വപതിയായ സാക്ഷാൽ ശ്രീ മഹാദേവന്റെ സന്നിധിയിൽ ചെന്ന് ഭഗവാനോട് ഉണർത്തിക്കുകയാണ്, അല്ലയോ മഹാദേവ, ആ സീതാദേവിയുടെയും രാമന്റെയും വിരഹതാപം കണ്ടിട്ട് എനിക്ക് താങ്ങാനാവുന്നില്ല, സഹിക്കാനാവുന്നില്ല. അങ്ങ് സർവശക്തനാണല്ലോ. അങ്ങ് ആ ലങ്കാനഗരിയിലെ അശോകവനിയിലെ തടങ്കലിൽ നിന്നും സീതാദേവിയെ ഉയർത്തിയെടുത്ത് ആ ശ്രീരാമന്റെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തൂ. അപ്പോൾ അവർക്കുണ്ടാകുന്ന ആഹ്ലാദമുണ്ടല്ലോ, സീതയുടെയും രാമന്റെയും ദുഃഖഭാവം മാറി, ആകുലതകൾ മാറി, വിലാപം മാറി, വിരഹതാപം നീങ്ങി അവർ സന്തോഷിക്കുന്ന ആ സുന്ദര ദൃശ്യം ഞാനൊന്ന് കാണാൻ ശ്രമിക്കട്ടെ, അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടാകട്ടെ എന്ന് പാർവതീദേവി മഹാദേവനോട് പറയുകയാണ്. അപ്പോൾ മഹാദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദേവി, അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലല്ലോ. ഈ ആഖ്യാനത്തിൻ്റെ സ്വാഭാവിക ഗതിയിലൂടെയുള്ള പ്രയാണത്തിന് രസച്ചരട് പൊട്ടിക്കുന്ന ഒരു ഇടപെടലല്ലേ അത്, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ദേവി ഈ സുന്ദരമായ രാമകഥാപ്രയാണത്തിലൂടെ യഥോചിതം സഞ്ചരിച്ചു കൊള്ളുക. പാർവതി ദേവി ഇത് കേട്ടിട്ട് തൃപ്തയായില്ല. ദേവി അക്ഷമയായി. ഈ രംഗം എനിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നതല്ല, ഈ രംഗം ഉടനെ അവസാനിപ്പിക്കണം, സീതാരാമന്മാരെ തമ്മിൽ യോജിപ്പിക്കണം. ഈ ദുഃഖം എനിക്ക് തന്നെ, ഒരു കാഴ്ചക്കാരിയായിരിക്കുന്ന, ഒരു ശ്രോതാവായിരിക്കുന്ന, ഒരു ആസ്വാദകയായിരിക്കുന്ന എനിക്ക് തന്നെ താങ്ങാൻ കഴിയാതിരിക്കുമ്പോൾ സീതയും രാമനും ഇതെങ്ങനെ താങ്ങും എന്നാണ് അങ്ങ് വിചാരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവരെ ഒരുമിപ്പിക്കാൻ അങ്ങ് ഇടപെടണം എന്ന് പാർവതി ദേവി വീണ്ടും ശാഠ്യം പിടിച്ചു. അപ്പോൾ മഹാദേവൻ ഇങ്ങനെ പറഞ്ഞു, ദേവി ഒരു കാര്യം ചെയ്യൂ, ദേവിക്കും ദിവ്യശക്തിയൊക്കെയുണ്ടല്ലോ, ഞാനൊരു കാര്യം പറയാം, അതുപോലെ ചെയ്യൂ. ഇതിൽ ആരുടെ ദുഃഖമാണ് ദേവിക്ക് ഏറ്റവും ഏറ്റവും അസഹ്യമായിട്ട് തോന്നുന്നത്? സീതയുടെ വിരഹ ദുഃഖമാണോ ശ്രീരാമന്റെ വിരഹ ദുഃഖമാണോ ദേവിക്ക് ഏറ്റവും വേദനാജനകമായി അനുഭവപ്പെടുന്നത് എന്ന് ചോദിച്ചു. ഇത് കേട്ട പാർവതി ദേവി പറഞ്ഞു, ഭഗവാനെ, എനിക്ക് ആ ശ്രീരാമന്റെ വിലാപമാണ് തീരെ സഹിക്കാൻ പറ്റാത്തത്, ശ്രീരാമന്റെ ദുഃഖം അസഹ്യമാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ദേവി ഒരു കാര്യം ചെയ്യൂ, ദേവിക്കും ദിവ്യ ശക്തികളുണ്ടല്ലോ, ദേവി സീതയുടെ രൂപം ധരിക്കുക. സീതാരൂപധരയായിട്ട് ദേവി ആ ശ്രീരാമന്റെ വനത്തിലൂടെ വിലപിച്ച് നടക്കുന്ന ശ്രീരാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക. അപ്പോൾ സീതയെ കാണുമ്പോൾ ശ്രീരാമന്റെ ഭാവം മാറുകയില്ലേ? ശ്രീരാമന്റെ ദുഃഖം നീങ്ങുകയില്ലേ? ആ രംഗം ഒന്ന് നമുക്ക് കാണാം. ദേവി സീതയായി രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടൂ എന്ന് പറഞ്ഞു. ഇത് സീതയ്ക്ക് വേണ്ടത്ര, ഇത് പാർവതി ദേവിക്ക് വേണ്ടത്ര തൃപ്തികരമായി തോന്നിയില്ലെങ്കിലും ഭഗവാന്റെ നിർദ്ദേശമല്ലേ, ഭഗവാൻ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകും എന്ന് കരുതി ദേവി ആ നിർദ്ദേശം ശിരസാ വഹിച്ചു. പാർവതി ദേവി സീതാരൂപം ധരിച്ച് വനസ്ഥലിയിലൂടെ വിലപിച്ചു നടക്കുന്ന രാമന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
രാമൻ നോക്കുമ്പോൾ മുന്നിലതാ സീതാരൂപം. ഒരു നിമിഷം ശ്രീരാമൻ സ്തബ്ധനായി. മഹാവിഷ്ണുവിൻ്റെ അവതാരമായി രാക്ഷസ നിഗ്രഹത്തിനായി ആവിർഭവിച്ച രാമൻ ത്രികാലജ്ഞാനിയാണ്. രാമന് എല്ലാ കഥാഗതികളുടെയും വരും വരായികൾ നന്നായി അറിയാം. ഈ ഈ സന്ദർഭത്തിൽ ഇവിടെ സീതയെ കാണാൻ യാതൊരു സാധ്യതയുമില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ സീത തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന നിലയിൽ ശ്രീരാമൻ സീതാരൂപത്തെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ശ്രീരാമചന്ദ്ര പ്രഭുവിന് കാര്യം മനസ്സിലായി. ഇത് പാർവതീദേവി വേഷം മാറി വന്നതാണ്. ശ്രീരാമചന്ദ്രൻ മെല്ലെ ചുവടുകൾ വച്ച് ആ സീതാരൂപത്തിനടുത്തേക്ക് നടന്നു. സീതാരൂപം ധരിച്ച പാർവതീദേവി ഉദ്വേഗത്തോടുകൂടി എങ്ങനെയാണ് ശ്രീരാമന്റെ പ്രതികരണം എന്ന് അറിയാനാകാതെ, എന്ത് ദൗത്യമാണ് മഹാദേവൻ തന്നെ ഏൽപ്പിച്ചത് എന്ന് മനസ്സിലാക്കാനാകാതെ, എന്തു വേണമെന്നറിയാതെ നിലകൊണ്ടപ്പോൾ അടുത്തേക്ക് വന്ന ശ്രീരാമചന്ദ്രൻ തൊഴുകൈകളോടുകൂടി ആ സീതാരൂപം ധരിച്ച പാർവതീദേവിയോട് പറഞ്ഞു, അമ്മേ പാർവതീദേവി, അവിടുന്ന് എന്താണ് തനിച്ചിങ്ങോട്ട് എഴുന്നള്ളിയത് മഹാദേവനെ കൂടാതെ എന്ന് ചോദിച്ചു. ഇത് കേട്ട പാർവതീദേവി വല്ലാതെ വിളറിപ്പോയി. താൻ സീതാരൂപം ധരിച്ചെങ്കിലും തൻ്റെ യഥാർത്ഥ സ്വത്വം ശ്രീരാമൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പാർവതീദേവി സീതാരൂപം ധരിച്ച് തൻ്റെ സ്വസ്വരൂപം കൈക്കൊണ്ടു. എന്നിട്ട് ശ്രീരാമനോട് ചോദിച്ചു, എങ്ങനെയാണ് എന്നെ മനസ്സിലായത് എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീരാമൻ പറഞ്ഞു, ഈ സന്ദർഭത്തിൽ സീത ഇവിടെ പ്രത്യക്ഷപ്പെടുകയില്ല. രാമായണ കഥയുടെ ഒരു സ്വാഭാവിക ഗതിയുണ്ട്. പാർവതീദേവി ഇപ്പോൾ ഇവിടെ വന്നത് എന്നോടുള്ള വാത്സല്യം നിമിത്തമാണ് എന്ന് എനിക്ക് മനസ്സിലാകും. അതുകൊണ്ട് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് ശ്രീരാമൻ പറയുകയും പാർവതീദേവി ആ വിശിഷ്ടമായ തത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ശ്രീരാമന് അനുഗ്രഹം നൽകി കൈലാസഗിരിയിലേക്ക് അന്തർധാനം ചെയ്യുകയും ചെയ്തു എന്നാണ് രസകരമായ ഈ കഥ. മനുഷ്യ ജീവിതത്തിൽ വന്ന് അവതരിച്ചു കഴിഞ്ഞാൽ ദേവന്മാരാണെങ്കിൽ പോലും ത്രിമൂർത്തികളാണെങ്കിൽ പോലും സുഖദുഃഖങ്ങളാകുന്ന ദ്വന്ദ്വവൃന്ദങ്ങളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. ആ സുഖദുഃഖങ്ങളായ ദ്വന്ദ്വവൃന്ദങ്ങളെ യഥാതഥമായി അനുഭവിക്കാനാണ്, അതിൽ നിന്ന് കൃത്രിമ മാർഗങ്ങളിലൂടെ രക്ഷപ്പെടാനല്ല ശ്രമിക്കേണ്ടത് എന്ന സന്ദേശം കൂടി കൗതുകകരമായ രസകരമായ ഈ കഥ നമുക്ക് പറഞ്ഞു തരികയാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.